അധികാരികളുടെ അനാസ്ഥയിൽ ഒരു വീട്ടമ്മയുടെ ജീവൻ പൊലിഞ്ഞിട്ടും സർക്കാർ ന്യായീകരണങ്ങൾ തുടരുന്നു. ജീവൻ പോയതിനേക്കാൾ സംസ്ഥാന സർക്കാരിനെ അലോസരപ്പെടുത്തുന്നത് ഉണ്ടായ പ്രതിച്ഛായ കോട്ടമാണ്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് നീങ്ങുന്ന സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ് എന്നതാണ് സർക്കാരിന്റെ പ്രശ്നം. മന്ത്രിമാർ ഇന്നലെ ഓടിയെത്തി നടത്തിയത് വീഴ്ച മറയ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. മറിച്ച് രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്ത അവർക്ക് പോയില്ല. എല്ലായിടത്തും ഓടിയെത്തുന്ന മന്ത്രി വാസവൻ ആ കുടുംബത്തെ ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറായില്ല. അതുകൊണ്ടും തീർന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ ശൗചാലയം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങൾ പകർത്തുന്നതിനെതിരെയാണ് സർക്കാരിന്റെ ആശങ്ക. അതുകൊണ്ട് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളെ മൂടിക്കെട്ടാനാണ് ശ്രമിച്ചത്. ഇന്നും സംഭവത്തിൽ പുകമുറ സൃഷ്ടിക്കാനാണ് മന്ത്രി വാസവനടക്കം ശ്രമം നടത്തിയത്. ഇതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. തകർന്നു വീണ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ജീർണിച്ച അവസ്ഥയിലാണ്. അപകടം നടന്ന ഇടത്തേക്ക് മാധ്യമങ്ങൾക്കുള്ള പ്രവേശനം മെഡിക്കൽ കോളേജ് അധികൃതർ നിഷേധിച്ചു. ദൃശ്യങ്ങൾ പകർത്തുന്നത് സുരക്ഷാ ജീവനക്കാർ വിലക്കി. സുരക്ഷിത അകലത്തിൽ നിന്നുകൊണ്ട് റിപ്പോർട്ടിംഗ് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ ഭാഗത്തേക്ക് പ്രവേശനം അനുവദിച്ചില്ല. കോൺക്രീറ്റ് ഭാഗം ഇളകി കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും. സമാനമായ കെട്ടിടത്തിന്റെ എതിർഭാഗത്ത് കടകൾ, കൺസ്യൂമർ സ്റ്റോർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം മറ്റു വാർഡിലേക്കുള്ള വഴിയും ഫിറ്റ്നസ് ഇല്ലാത്ത ഇതേ കെട്ടിടത്തിലൂടെയാണ്. കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് ആർപ്പുക്കര പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകും. വീഴ്ച മറയ്ക്കാൻ മന്ത്രി നടത്തുന്ന ശ്രമങ്ങളിൽ കുടുംബവും കടുത്ത അതൃപ്തിയിലാണ്. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് ആരോപിക്കുന്നത്. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നുവെന്ന് ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു. ആരെയും കുറ്റപ്പെടുത്തുന്നില്ലെന്നും ഉണ്ടായത് കടുത്ത അനാസ്ഥയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഉപയോഗശൂന്യമായ കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. വീട് നോക്കിയിരുന്നത് അവളാണ്, അവൾക്ക് പകരം ഞാൻ പോയാൽ മതിയായിരുന്നു എന്ന് വിശ്രുതൻ കൂട്ടിച്ചേർത്തു. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. വീഴ്ച മറച്ചുവെക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചു. ആശ്വാസവാക്കുമായി ആരും വന്നില്ല. കളക്ടറോ അധികാരികളോ മന്ത്രിമാരോ ബന്ധപ്പെട്ടില്ല. മകളുടെ തുടർ ചികിത്സ ഉറപ്പാക്കാമെന്ന് സി പി ഐ എം നേതാക്കൾ അറിയിച്ചുവെന്നും ബിന്ദുവിന്റെ ഭർത്താവ് പറഞ്ഞു. ഇതിനിടെ വിഷയത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. കെ പി സി സി അധ്യക്ഷനടക്കം സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ബിന്ദുവിന്റെ മരണത്തിന് കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യം. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെത്തിയതായിരുന്നു ബിന്ദു. രാവിലെ കുളിക്കാനായാണ് ബിന്ദു കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ശുചിമുറിയിലേക്ക് പോയത്. അപ്പോഴായിരുന്നു അപകടമുണ്ടായത്. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനറ്റ നിലയിലായിരുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. ബിന്ദു രണ്ട് മണിക്കൂറോളം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു.
തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ബിന്ദു വസ്ത്രശാലയിൽ ജീവനക്കാരിയായിരുന്നു. നിർമ്മാണ തൊഴിലാളിയാണ് ഭർത്താവ് വിശ്രുതൻ. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ലെന്ന പരാതി ഉയർന്നിരുന്നു. ഭർത്താവായിരുന്നു പരാതി ഉന്നയിച്ചത്. തകർന്നു വീണ പതിമൂന്നാം വാർഡിലാണ് ബിന്ദു പോയതെന്നും പതിമൂന്ന് പതിനാല് വാർഡിലുള്ളവർ പതിനാലാം വാർഡിലാണ് പ്രാഥമിക കൃത്യങ്ങൾക്കായി പോകുന്നതെന്നുമായിരുന്നു ബന്ധുക്കൾ ആരോപിച്ചത്. കാഷ്വാലിറ്റിയിലടക്കം തെരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ പരാതി ഉന്നയിക്കുകയായിരുന്നു.